അപ്പോൾ ചെമ്മീനും ചക്കക്കുരു ഇട്ടുകാണ്ടുള്ള കറി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിൻ്റെ കുക്കറിൻ്റെ നിറം കണ്ടാണ്ട് ആരും അന്തം വിടണ്ട കേട്ടോ. കുക്കറ് ചക്ക വെച്ചാണ്ട് അടി പിടിച്ചതാണ് നന്നായിട്ട്. അപ്പോൾ അത് എത്ര ഉരച്ചിട്ടും പോവാത്തതുകൊണ്ടാണ് അതങ്ങനെ. അപ്പോൾ ഇനി കുറച്ചിങ്ങനെ വെച്ചതാകുമ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ അതിലേക്കിട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടില്ല എന്തൊക്കെയാണെന്നുള്ളത്. തക്കാളി, പച്ചമുളക്, അതുപോലെ ചെമ്മീൻ, മാങ്ങ മാങ്ങ ഇട്ടാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അളവൊന്നും ഞാൻ പറയണില്ല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ അടിച്ചാൽ മതി. ചക്കക്കുരു വേവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെക്കും. ചക്കക്കുരു പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കൂടിയാണല്ലോ. ക്യാൻസറിനെ വരെ തടയുന്നതാണ് ചക്കക്കുരുവിൽ. ചക്കക്കുരുവിൻ്റെ ആ റെഡ് കളറ് തൊലി കളയാതെ നമ്മൾ വെക്കേണ്ടതാണ്. അപ്പം രോഗത്തിനെ തടയുന്നതാണ്. ഏതായാലും അപ്പോൾ നമ്മളെ ചക്കക്കുരു ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറവിട്ടെടുക്കാം നമുക്ക്. അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയിട്ടുണ്ട്. Okay, thanks for watching.